വളരെ ശക്തർ ദുർബലരായി മാറുകയും പണ്ട് അവരൊക്കെ ആവേശപൂർവ്വം കൈയൊഴിഞ്ഞിരുന്ന റേസിസം, വംശീയത, ശക്തമായ വലതുപക്ഷ രാഷ്ട്രീയത്തിലൂടെ വീണ്ടും രംഗപ്രവേശനം ചെയ്യുകയും ചെയ്യുന്നൊരു കാഴ്ചയാണ് അമേരിക്കയിലും യൂറോപ്പിലുമൊക്കെ കാണുന്നത്. 2023 പശ്ചാത്തലത്തിൽ കേരളത്തെ നമ്മളെങ്ങനെയാണ് കാണേണ്ടത്?
ഈ കഴിഞ്ഞ ഒരു വർഷത്തിൽ പത്രങ്ങളെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് ശരിക്കും ഭയം തോന്നും, പേടി തോന്നും. കാരണം എന്താണെന്ന് വെച്ചാൽ മലയാളികൾ വളരെ സെൻസിറ്റീവായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഏത് വിഷയത്തിലും അതിവൈകാരികമായി പിന്നെ പ്രതികരിക്കുന്ന, എന്താണ് ചെയ്യാന്ന് നമുക്ക് തന്നെ അറിയാൻ പറ്റാത്തൊരു സാഹചര്യത്തേക്ക് മലയാളി എന്ത് ചെയ്തിട്ടുണ്ട്, എത്തിയിട്ടുണ്ട്. അതിന് അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ ഒന്നും വേണ്ട. ഒരു ഡ്രൈവിംഗ്, ഇപ്പോൾ ട്രാഫിക്കാണല്ലോ, നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു വണ്ടി ഒന്ന് അല്പം ഒന്ന് ഇതായി വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഇങ്ങനെ ഡ്രൈവർമാർ തമ്മിൽ നടക്കുന്ന സംസാരം ഉണ്ടല്ലോ, പെട്ടെന്ന് അടിപിടിയായി പ്രശ്നമായി ആ രീതിയിലേക്ക് അത് ഇതാവും. അതുപോലെ ജോലി സ്ഥലങ്ങളിൽ പലപ്പോഴും കീഴുദ്യോഗസ്ഥന്മാരും ജോലിക്കാരും തമ്മിൽ വാക്കേറ്റങ്ങൾ. അതുപോലെ തന്നെ വിവാഹം, പെട്ടെന്ന് വിവാഹമോചനത്തിലേക്ക്. ഇപ്പോൾ വിവാഹം നടക്കുന്നതൊക്കെ റബ്ബർ പന്ത് ചുമരുമൊക്കെ എറിഞ്ഞ പോലെ നേരെ അങ്ങോട്ട് എറിഞ്ഞാൽ നേരെ ഇങ്ങോട്ട് വരും. അതായത് കല്യാണത്തിന് വാങ്ങിയ പിന്നെ വസ്ത്രങ്ങളും കാര്യങ്ങളും ഒക്കെ ചുളിയുന്നതിന് മുമ്പ് തന്നെ നേരെ വീട്ടിൽ വിവാഹമോചനം നടക്കുന്ന ഒരു വളരെ സെൻസിറ്റീവ് ചെറിയ പ്രശ്നങ്ങൾ പോലും കുട്ടികൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, സഹിക്കാം.
വിവാഹമോചനം നടക്കും,
അതേപോലെ തന്നെ അധ്യാപക വിദ്യാർത്ഥി ബന്ധം, അതിലും തന്നെ പെട്ടെന്ന് അധ്യാപകരോട് തട്ടിക്കയറും, ആ രീതിയിലേക്ക് ഉള്ള ഒരവസ്ഥ വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്നുണ്ട്. അതുപോലെ തന്നെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില സംഗതികളിൽ അധ്യാപകർ പിടിക്കപ്പെടുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ഒരു സംഭവങ്ങളുമാണ്. അതുപോലെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള വിഷയങ്ങൾ, അതുപോലെ തന്നെ ഡിപ്രഷൻ. ഇന്ന് ഏറ്റവും ഇപ്പോൾ നമ്മൾ ഈ സ്പോട്ട്ലൈറ്റിൻ്റെ പ്ലാറ്റ്ഫോമിൽ തന്നെ പുരുഷന്മാർക്കിടയിൽ പിന്നെ കേരളത്തിൽ ആത്മഹത്യ വർദ്ധിക്കുന്നുണ്ടെന്നുള്ള ചർച്ച നമ്മൾ നടത്തിയതാണ്.
ആത്മഹത്യ,
അപ്പോൾ അത് പിന്നെ ചെറിയ ചെറിയ വിഷയങ്ങൾക്ക് എന്ത് ചെയ്യുന്നു, കൂട്ടാത്മഹത്യകൾ നടക്കുന്നു. അതുപോലെ തന്നെ അതിക്രൂരമായ കൊലപാതകങ്ങൾ. ഈ കൊലപാതകങ്ങൾ ഏതുവരെയെന്ന് വെച്ചാൽ ഈ ഭിന്നശേഷിക്കാരായ കുട്ടികളുള്ള വീടുകളിൽ ആ കുട്ടികളെ വരെ സ്വന്തം പിതാക്കന്മാർ തലക്കടിച്ചും വേറെ രീതിയിലൊക്കെ കൊന്ന സംഭവങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്തിട്ട് റിപ്പോർട്ട്. ഇപ്പോൾ ഒരു കുട്ടിയെ പിന്നെ വെള്ളത്തിലെറിഞ്ഞ് കൊന്ന ഒരാൾ, വൈഗ എന്ന് പറഞ്ഞ കുട്ടി, നമ്മൾ ഇപ്പോൾ ഈ കഴിഞ്ഞതിൽ കണ്ടതാണത്.
അതെ,
അദ്ദേഹത്തെ പറ്റിയൊക്കെ ആ പോലീസുകാർ പറയുന്നതൊക്കെ നോക്കുമ്പോൾ എന്താണ് അദ്ദേഹത്തെ പിന്നെ പ്രേരിപ്പിക്കുന്ന ആ ഒരു മനോഭാവം എന്നുള്ളത് നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഒന്നെനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ മലയാളി കൂടുതൽ സെൻസിറ്റീവ് ആയിരിക്കുന്നു. ഇത് നമുക്ക് ഒരു സാമൂഹ്യ വിമർശനത്തിനും ഒരു പഠനത്തിനും ഉത്തരവാദപ്പെട്ട ആളുകളൊക്കെ എന്ത് ചെയ്യേണ്ടതുണ്ട്, വിധേയമാക്കേണ്ടതുണ്ട്.
വിധേയം.
ഇങ്ങനെ എങ്ങനെ മലയാളി പെരുമാറാനുണ്ടാകുന്നതിൻ്റെ പിന്നിലുള്ള ഒരു കോണ്ടെക്സ്റ്റ് എന്താണ്, അതിലേക്ക് തള്ളിവിടുന്ന സാഹചര്യത്തെ എന്താണെന്നുള്ളത്, ആ സാഹചര്യത്തെ എന്ത് ചെയ്യേണ്ടതുണ്ട്, ഈ 2024 പോകുമ്പോൾ കൃത്യമായി ഓഡിറ്റ് ചെയ്ത് പരിഹാരത്തിലേക്ക് എന്ത് ചെയ്യണം, പോകണം. ഒന്ന്. രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ വിവിധ അഡിക്ഷനുകൾ പെരുകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് മലയാളികൾക്കിടയിൽ. ഇവിടെ ലഹരി, അതേപോലെ അത് സിന്തറ്റിക് സാധനങ്ങളിലേക്ക് വന്നു. അതുപോലെ തന്നെ മൊബൈലിൻ്റെ അടിമത്തം, അത് കുട്ടികളിൽ ആത്മഹത്യകൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പോൺ സൈറ്റിൻ്റെ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഗെയിമുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. വിവിധ തരത്തിലുള്ള മ്യൂസിക്കിന് അടിമപ്പെട്ട ആളുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഫാസ്റ്റ് ഫുഡിൻ്റെ മായി ബന്ധപ്പെട്ട് ചില പ്രത്യേക ഭക്ഷണങ്ങൾക്ക് അടിമയ, അതായത് വിവിധ തരം അഡിക്ഷനുകൾ. ഇതിൽ ഏറ്റവും വലിയ തമാശ എന്താ വെച്ചാൽ ഈ അഡിക്ഷന് ഞാനൊരു പ്രത്യേക സംഗതിക്ക് അഡിക്റ്റ് ആയിട്ടുണ്ട് എന്ന് തിരിച്ചറിയാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യം.
അതെ,
എൻ്റെ സുഹൃത്ത് പറഞ്ഞൊരു തമാശ ഉണ്ട്. അതായത് പിന്നെ ഒരു ഡിഗ്രിക്ക് പഠിക്കുന്ന ചെക്കൻ നന്നായിട്ട് മദ്യപിക്കും, ലഹരി ഉപയോഗിക്കും. അപ്പോൾ ഇവനെ ഒന്ന് ബോധവൽക്കരിക്കാൻ വേണ്ടിയിട്ട് അത് ഇങ്ങനെ വല്ലാതെ ഉപയോഗിച്ചാൽ അഡിക്റ്റ് ആവും, വല്ല പ്രശ്നമാണ്. അപ്പോൾ ഇവൻ പറഞ്ഞു, അത് വെറുതെ പറയാണ്, ഞാൻ ഏകദേശം ഒരു 8 വർഷമായി ഇത് ഉപയോഗിക്കുന്നു, ഇതുവരെ ഞാനതിന് അഡിക്റ്റ് ആയി, ഇതുവരെ ഞാനതിന് അഡിക്റ്റ് ആയിട്ടില്ല. അപ്പോൾ എന്താണ് അഡിക്ഷൻ പോലും അറിയാത്തൊരു സാഹചര്യത്തിലേക്ക് അഡിക്റ്റായി പോയ ഒരു മാനസികാവസ്ഥ മൊത്തത്തിലുണ്ട്.
അഡിക്ഷൻ. അതെ,
അപ്പോൾ ഇതും മലയാളിയെ ബാധിച്ച ഒരു വലിയ പ്രശ്നമാണ്. മൂന്നാമത്തെ ഒരു വിഷയം എന്താ വെച്ചാൽ വല്ലാത്ത സ്വാർത്ഥത. ഇത് വിവിധ രീതിയിൽ വികസിച്ച് വന്നിട്ട് ഇപ്പോൾ സ്വന്തം ബന്ധുക്കളെ പിന്നെ പണം അപഹരിക്കുക, സാമ്പത്തിക രംഗത്ത് യാതൊരു തത്വദീക്ഷയില്ലാത്ത കച്ചവടങ്ങൾ, ബിസിനസ്സുകൾ, വലിയ ഗോപുരങ്ങൾ ഉണ്ടാക്കിയിട്ട് അവസാനം ഇടിഞ്ഞു പൊളിഞ്ഞ് ഒരുപാട് ആൾക്കാരൊക്കെ ഷെയർ വാങ്ങിയിട്ട് അവസാനം ലാഭക്കൊതി, ഒരു ആർത്തിക്ക് വലയെറിഞ്ഞ് എങ്ങനെ പിന്നെ ഇത് സമ്പാദ്യം ഉണ്ടാക്കുക എന്നുള്ള രീതിയിൽ മത്സരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം മൊത്തത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, കാണുന്നുണ്ട്.
ലാഭക്കൊതിയും. അതെ.
പിന്നെ അതേപോലെ തന്നെ അത് അവസാനം എത്തുന്നത് ലോട്ടറിയിലേക്ക്, പലിശയിലേക്ക്, വട്ടിപ്പലിശയിലേക്ക്, അങ്ങനെ പിന്നെ അത് വികസിച്ചു പോണത് കൊലപാതകത്തിലേക്കും കള്ളപ്പണത്തിലേക്കും സ്വർണ്ണക്കടത്തിലേക്കും, അങ്ങനെ കുറേ അതായത് മലയാളിക്ക് മൊത്തത്തിൽ എന്താ വെച്ചാൽ മര്യാദക്ക് അധ്വാനിച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ളതിന് ആവൂല. പണ്ട് CH Muhammad കോയയുടെ പ്രസംഗത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്, മലയാളികൾ ഇവിടുന്ന് വിമാനം കയറി കടൽ കടന്നാൽ ഏത് ജോലി എടുക്കും, കാറ് കഴുകും, കക്കൂസ് കഴുകും, എന്ത് പണിയെടുക്കും, ആടിനെ മേയ്ക്കും, ഒക്കെ ചെയ്യും. പക്ഷെ അതേ ആളെന്നെ തിരിച്ച് ഇങ്ങോട്ടെത്തിയാൽ നാട്ടിൽ പറയുന്നൊരു തമാശ എന്ത്, കൗങ്ങുമ്മ കയറുന്ന ആളായിരുന്നു പണ്ട്. പിന്നെ പോകുമ്പോൾ നാട്ടിൽ വന്നിട്ട് എങ്ങനെ ഇതിമൊക്കെ കയറിങ്ങാണ്ട് പിന്നെ നിങ്ങൾ ഇത് അടക്ക പറിക്കല്, ഏയ് ഇതെങ്ങനെയാണ് സംഗതി, അതായിരുന്നു കൊണ്ട് ജോലി. ഈ ഒരു അവസ്ഥ ഉണ്ടല്ലോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളിപ്പോൾ പെരിന്തൽമണ്ണയും അതുപോലെ കോഴിക്കോടും അതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ രാവിലെ 7 മണിക്ക് വന്ന് നോക്കിയാൽ കംപ്ലീറ്റ് ഉത്തരേന്ത്യയിലെ ബംഗാളികളും അതുപോലെ മറ്റു അതിഥി തൊഴിലാളികളായ ആളുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്.
അതെ
നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം മലയാളികളോട് സംസാരിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. നമ്മളൊരു തമിഴ്നാട്ടിൽ ചെന്ന പോലെ അല്ലെങ്കിൽ ബംഗാളിൽ ചെന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യണത്. അപ്പോൾ എന്താ അതിനർത്ഥം? ഇവിടെ ജോലിയുണ്ട്, ഇവിടെ തൊഴിലുണ്ട്.
അതെ.
പക്ഷേ ഈ തൊഴിൽ നമ്മളെ മലയാളികൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ അവർ ഏതെങ്കിലും ബസ് സ്റ്റോപ്പിലിരിക്കുന്നു, അതല്ലെങ്കിൽ ഫാസ്റ്റ് ഫുഡിൽ പോകുന്നു, അല്ലെങ്കിൽ ഇങ്ങനത്തെ എന്തെങ്കിലും ഹരരസമായിട്ട് പിന്നെ ഫോൺ ചെയ്യുക, ബ്രോക്കറേജ് അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ ചെയ്യുക, തെറ്റിദ്ധരിപ്പിക്കുക, ഈ ജാതി എന്തെങ്കിലുമൊക്കെ തട്ടിപ്പ് പരിപാടികൾ ഒപ്പിക്കുക, ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ട് മലയാളി പോയിട്ടുണ്ട്. ഇത് അടിയന്തരമായിട്ട് നമ്മളൊരു പുതിയ വർഷത്തിലേക്കൊക്കെ പോകുമ്പോൾ ഇതിനെ ഓഡിറ്റ് ചെയ്ത് ഇതിന് പരിഹാരം ഉണ്ടാക്കിയേ പറ്റുള്ളൂ. ഇതിൻ്റെ വരുമാനമില്ല ഒരു ഭാഗത്ത്, ജോലിയില്ല ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ചെയ്യുന്നത് എന്താ വെച്ചാൽ ഉള്ളത് കൊണ്ട് ജീവിക്കാനും അറിയില്ല. ഉള്ളത് കൊണ്ട് ജീവിക്കുക, അവനവൻ്റെ കൊക്കിലൊതുങ്ങണത് കൊത്തുക എന്നുള്ള സ്വഭാവമല്ലേ, അതില്ലേ ഇല്ല. വീടുണ്ടാക്കുകയാണെങ്കിൽ എൻ്റെ കയ്യിൽ എത്ര കാശുണ്ട് അതിനനുസരിച്ച് എനിക്ക് രണ്ട് മക്കളാണെങ്കിൽ അവർക്ക് ഉറങ്ങാനും അത്യാവശ്യമുള്ള സൗകര്യം മതി എന്ന് ചിന്തിക്കുന്നതിന് പകരം തൊട്ട അയൽവാസിയുടെ അല്ലെങ്കിൽ വേറെ ജ്യേഷ്ഠൻ്റെ അല്ലെങ്കിൽ മൂത്താപ്പൻ്റെ മകൻ്റെ മറ്റുള്ളവരുടേത് നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള ഇതാണ് വരുന്നത്. എന്നിട്ട് ഇവൻ്റെ കയ്യിലുള്ള കാശ് കൊണ്ട് അവസാനം അതിൻ്റെ തറ മാത്രമേ ഇടാൻ പറ്റുള്ളൂ. ആ തറ പുല്ലും കാടും കെട്ടി അവിടെ കിടക്കുക. എന്നിട്ട് പിന്നെ ആധാരം കൊണ്ട് വെച്ചും കണ്ട് എന്ത് ചെയ്യുക, വലിയ ലോൺ എടുക്കുക.
പലിശ.
ആ ലോൺ എടുത്തിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ അത് അടക്കാൻ കഴിയാതെ ആകുക. എന്നിട്ട് ഇത് പിന്നെ വിൽക്കാൻ വാങ്ങാൻ ആളില്ലാതെ ആകുക. അങ്ങനെ അങ്ങോട്ട് കട്ടമ കയറിയിട്ട് വല്ലാത്തൊരു പ്രയാസം വീടിൻ്റെ കാര്യത്തിൽ. അതുപോലെ വാഹനം, പെട്ടെന്ന് പെട്ടെന്ന് വാഹനം മാറ്റും. അതേപോലെ ഫോണ്, ഇടക്കിടക്ക് ഫോണ് മാറ്റും. ഡ്രസ്സ്, ചില അലമാരകളൊക്കെ വലിച്ചു നോക്കിയാൽ ഡ്രസ്സ് ഒന്നായിട്ട് ദേഹത്തേക്ക് വീഴുന്ന രീതിയിൽ ഡ്രസ്സുകളുണ്ടാവും. അപ്പോൾ എല്ലാ ഭക്ഷണം ഒക്കെ എല്ലാ കാര്യത്തിലും ധാരാളിത്തമാണ്. എന്നാൽ അത്യാവശ്യത്തിന് എന്തുണ്ടാവില്ല, അടിസ്ഥാനപരമായ വരുമാനങ്ങൾ.
വരുമാനം ഉണ്ടാവില്ല.
അപ്പോൾ ആവശ്യം, അത്യാവശ്യം, അനാവശ്യം എന്നുള്ള ആ ഒരു ക്രൈറ്റീരിയ പരിഗണിച്ചുകൊണ്ട് എൻ്റെ അത്യാവശ്യം കഴിഞ്ഞിട്ട് ഞാൻ ആവശ്യത്തേക്ക് പോവുള്ളൂ, ആ ബോധമില്ലേ ഇല്ല. ഇതാണ് ഇന്ന് നമ്മൾ മലയാളികളെ മൊത്തത്തിലൊരു വ്യക്തി എന്നുള്ള നിലക്ക് നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ കുടുംബത്തിൻ്റെ വിഷയത്തിൽ പറയുകയാണെങ്കിൽ കുടുംബം എന്ന സ്ഥാപനം ഇന്ന് വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അനവധി വെല്ലുവിളികൾ. വിവാഹ സങ്കല്പങ്ങളിൽ മാറ്റം വരുന്നു, പെൺകുട്ടികളുടെ മനോഭാവത്തിൽ മാറ്റം വരുന്നു, വിവാഹത്തിന് തയ്യാറാകാത്തൊരു സാഹചര്യം പെൺകുട്ടികൾക്കിടയിൽ ഉണ്ടാവുന്നു. പുരോഗമനത്തിൻ്റെ പേരിൽ സ്ത്രീകൾ വീണ്ടും കബളിപ്പിക്കപ്പെടുന്ന സാഹചര്യം. അതായത് സ്ത്രീകളുടെ പിന്നെ സ്വാതന്ത്ര്യത്തിനും പരിരക്ഷയ്ക്കും വേണ്ടിയാണ് ഞങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞ മഹിളാ സംഘടനകളും പുരോഗമനവാദികളൊക്കെ ഈ പെൺകുട്ടികളെ പറഞ്ഞ് പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുവന്നിട്ട് അവരെ തൊഴിലെടുക്കാനും മറ്റു കാര്യങ്ങൾക്കും ഒക്കെ നിർബന്ധിച്ച് അവസാനം പുരുഷൻ നിർവഹിക്കേണ്ടിയിരുന്ന പല കാര്യങ്ങളും ഇവരെ തലയിൽ കൊണ്ടുപോയി വെച്ച് കെട്ടി നീയും അധ്വാനിക്കുക. അപ്പോൾ അവർ അധ്വാനിക്കും വേണം, അവസാനം കുട്ടിയെ പോറ്റും വേണം. കാരണം ഇപ്പോൾ പാല് കൊടുക്കാൻ ഭർത്താവിനെ ഏതായാലും കഴിയില്ലല്ലോ, പ്രസവിക്കാൻ ഭർത്താവിനെ ഏതായാലും കഴിയില്ലല്ലോ.
അതെ,
ഇതൊക്കെ ഒരു സ്ത്രീ തന്നെ ചെയ്യണമല്ലോ. അവൾ അവളെ കുട്ടിനെ പ്രസവിക്കണം, ഗർഭം ധരിക്കണം, അവളെ പ്രസവിക്കണം, അവൾ പിന്നെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യണം. അതോടൊപ്പം ഈ പുരുഷനാണ് ശരിക്കും ഇവർക്ക് ചെലവ് കൊടുക്കേണ്ടത്, അതിൽ ഉത്തരവാദിത്തം അവനാണുള്ളത്. ആ കാര്യത്തിൽ നിന്ന് മെല്ലെ പുരുഷന്മാർ രക്ഷപ്പെടുകയും സ്ത്രീകൾ മൊത്തം ഒക്കെ കൊണ്ടുനടക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വരും. എന്നിട്ട് സ്ത്രീനോട് പറയാം എൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ്, എൻ്റെ സ്വാതന്ത്ര്യത്തിന്. ഈ കെണിയിൽ കൂടുതൽ പെട്ട ഒരു വർഷം കൂടിയാണ് എന്ത് 2023.
2023.
അതേപോലെ അപ്പോൾ അത് കുടുംബത്തിൻ്റെ അടിത്തറയാണ് എന്ത് ചെയ്യുന്നത്, ഇളകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുടുംബങ്ങൾ തമ്മിലും അതുപോലെ തന്നെ കുടുംബാംഗങ്ങൾ തമ്മിലും ഒക്കെയുള്ള ബന്ധം ഇന്ന് ഫോണിലേക്ക് മാറിയിട്ടുണ്ട്. അതും വേറൊരു വിഷയമാണ്. അതായത് വെറും ഇലക്ട്രോണിക് സാധനങ്ങളിലേക്ക് എല്ലാവരും അവനവൻ്റെ ഒരു തുരുത്തിലേക്ക് ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് വരികയും കുടുംബങ്ങളിൽ മൊത്തത്തിൽ എൻ്റെ കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞ പോലെ എല്ലാവർക്കും ഓരോ ലോകമുണ്ട്, നമുക്കൊരു ലോകമല്ല എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ കുടുംബത്തിനായിട്ടൊരു ലോകമല്ല, എല്ലാവരും അവരവരുടെ ലോകത്ത് കഴിയുന്നൊരു സാഹചര്യം. അതുപോലെ തന്നെ മാതാപിതാക്കൾക്ക് റോള് വീടുകളിൽ കുറഞ്ഞു വരുന്നു. കുട്ടികളെല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നു. എനിക്ക് 18 വയസ്സായി എന്നുള്ളൊരു വർത്തമാനം പറഞ്ഞ് എല്ലാ പിന്നെ കാര്യങ്ങൾ അവരെന്നെ തീരുമാനിക്കുക, അതിൻ്റെ കൂടെ നിസ്സഹായരായി നിന്നു കൊടുക്കുന്ന ഒരു രക്ഷിതാക്കളായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട് ഈ പ്രവണതകൾക്ക് ഈ 2023 എന്ത് ചെയ്തിട്ടുണ്ട്, കൂടുതൽ അതിന് ആക്സിലറേറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നൊരു കാര്യം. അതുപോലെ സമൂഹത്തിൽ അടുക്കാനുള്ളതിലേറെ അകലാനുള്ള ചർച്ചകളാണ് എന്ത് ചെയ്യുന്നത് ഇന്ന് കൂടുതൽ നടക്കുന്നത്.
കൂടുതൽ.
പലപ്പോഴും ഇന്നൊരു സമൂഹത്തിനെ മൂന്നായി വിഭജിക്കാൻ പറ്റും. ഒന്ന് ഓൺലൈൻ, ഓഫ്ലൈൻ, മറ്റൊന്ന് ഓൺലൈനും ഓഫ്ലൈനിലുള്ളവർ. ഈ മൂന്ന് ടീമും വ്യത്യസ്ത ലോകത്തായിരിക്കും, വ്യത്യസ്ത അനുഭവങ്ങളിലായിരിക്കും. അതാണ് പാരലൽ വേൾഡ് എന്നുള്ള സംഭവം. അതാണ് നമ്മൾ തൊപ്പി പറഞ്ഞ സംഭവം വന്നല്ലോ, ഒരു ചെറുപ്പക്കാരൻ പിന്നെ വളാഞ്ചേരി വന്നല്ലോ, അവരുടെ ലോകം വേറെയാണ്.
അതെ അതെ അതെ.
ആ ലോകം നമുക്കാർക്കും ബോധ്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ലോകത്ത് ജീവിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഇന്ന് നമ്മളെ നാട് വ്യത്യസ്ത ലോകങ്ങളിൽ കഴിഞ്ഞു പോകുന്നൊരു സാഹചര്യം, അതിന് ഏറ്റവും കൂടുതൽ വേഗത കൂടിയൊരു കൊല്ലാണ് എന്ത് ഈ കഴിഞ്ഞ 2023. അതുപോലെ തന്നെ വർഗീയവൽക്കരണ വേഗത്തിൽ നടക്കുന്നു, പലതിൻ്റെയും നിർവചനം മാറുന്നു. സൗഹാർദ്ദം, മതം, സൗഹാർദ്ദം, മനുഷ്യ സൗഹാർദ്ദം, ഇതിൻ്റെയൊക്കെ നിർവചനങ്ങൾ എന്ത് ചെയ്യാണ്? ഒരാൾ യഥാർത്ഥത്തിൽ അയാളെ മതത്തിലും വിശ്വാസത്തിലും മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അത് എന്താണ് മറ്റ് ഒരു അപരമത നിന്ദയായിട്ട് മനസ്സിലാക്കുക. എല്ലാ മതങ്ങളും എല്ലാവരും വിശ്വസിക്കുകയും ആചരിക്കുകയും ചെയ്താൽ മാത്രമേ ഇവിടെ സൗഹാർദ്ദം ഉണ്ടാവുകയുള്ളൂ എന്നുള്ള പുതിയൊരു ആഖ്യാനം കൊണ്ടുവരുന്നുണ്ട് ഇപ്പോൾ. അതിന് ഏറ്റവും കൂടുതൽ വേഗത കൂടിയത് ഈ ഒരു കഴിഞ്ഞ പിന്നെ വർഷത്തിൽ ഏറ്റവും കൂടുതൽ വേഗത കൂടിയത്.
അല്ലേ?
അതായത് ശരിക്കും മുസ്ലിം മുസ്ലിമായിട്ടും ഹിന്ദു ഹിന്ദുവായിട്ടും ക്രിസ്ത്യാനി ക്രിസ്ത്യാനിയായിട്ടും ജൈനൻ ജൈനനായിട്ടും ജീവിക്കണം. അതോടൊപ്പം മനുഷ്യൻ എന്നുള്ളവർക്ക് എന്ത് ചെയ്യണം? പരസ്പരം എല്ലാവരും അയൽവാസികൾ, നാട്ടുകാർ, സഹപ്രവർത്തകർ നിലക്ക് നല്ല നിലക്ക് ജീവിക്കും വേണം.
എല്ലാവരും പരസ്പരം.
അതാണല്ലോ നമ്മുടെ നാട്ടിലുള്ള രീതി. അതായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ മാധ്യമങ്ങളൊക്കെ മൊത്തം ചർച്ച ചെയ്തിട്ട് എന്തെങ്കിലും സംഗതികൾ വന്നാൽ എല്ലാവരും എല്ലാവരുടെ കാര്യങ്ങളും ചെയ്താൽ മാത്രമേ ഇവിടെ സൗഹാർദ്ദം, ഇത് യഥാർത്ഥത്തിൽ അതെ, അതായത് സൗഹാർദ്ദത്തിന് എതിരുള്ളൊരു വർക്കാണ് ശരിക്കും അത്.
രസവും പായസമൊക്കെ കൂട്ടിയിട്ട് കുഴക്കണം.
ശരിക്കും യഥാർത്ഥത്തിലുള്ള സൗഹാർദ്ദത്തിന് എല്ലാവരും കാപട്യത്തോടു കൂടി സൗഹാർദ്ദം ഉണ്ടാകുക അതിൻ്റെ ആവശ്യമില്ലല്ലോ. അവനവൻ്റെ മതത്തിലും വിശ്വാസത്തിലും ഉറച്ചു നിന്നുകൊണ്ട് തന്നെ മാനുഷികമായ കാര്യങ്ങളിൽ ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ എന്ത് കുഴപ്പമുള്ളത്? പക്ഷെ അതൊന്ന് പോയി പോയി എന്തായി എന്ന് വെച്ചാൽ എല്ലാവരും എല്ലാവരും ചെയ്തെങ്കിലേ എന്താവുള്ളൂ, സൗഹാർദ്ദമാവുള്ളൂ. ഇത് ഏറ്റവും കൂടുതൽ ഈ ഒരു ബോധം കൊണ്ടുവന്നത്. അതുപോലെ മതവും പൊതുസമൂഹവും. പലപ്പോഴും പറയാനുള്ള മതം ഇങ്ങനെ ഒരു സൈഡിൽ അവിടെ നിന്നാൽ മതി, വ്യക്തിപരമായ ജീവിതത്തിൽ നിന്നാൽ മതി, അത് അണ്ടർവെയർ ആണെന്ന് വരെ പറയുന്ന ആൾക്കാരുണ്ട്. അണ്ടർവെയർ ഇടക്കിടക്ക് നമ്മൾ ഇങ്ങനെ പൊക്കി കാണിച്ചു കൊടുക്കൂലല്ലോ. അതേമാതിരി നിങ്ങൾ ഈ മതം ഇടക്കിടക്ക് ഇങ്ങനെ സമൂഹത്തിൽ എന്ത് ചെയ്യണ്ട, പൊക്കി കാണിക്കേണ്ട കാര്യമില്ല എന്ന് വരെ പറയുന്ന ആളുകളുണ്ട്. യഥാർത്ഥത്തിൽ മതമൊന്നുമല്ല, മതം എല്ലാ മേഖലകളിലും സർവ്വതല സ്പർശിയാണ്. പക്ഷെ ഇപ്പം എന്ത് സംഭവിക്കുന്നുണ്ട് വെച്ചാൽ മതത്തിൽ എന്ത് ചെയ്യണം എന്നുള്ളത് ഇപ്പോൾ സമൂഹം, പൊതുസമൂഹം തീരുമാനിക്കുന്നൊരവസ്ഥയ്ക്കുണ്ട്. പ്രത്യേകിച്ച് ചാനലിലെ ആങ്കർമാരും വൈകുന്നേരം ചർച്ച ചെയ്യുന്ന ആളുകളും അവരാണിപ്പോൾ മുസ്ലിങ്ങൾ ഏതൊക്കെ ആചാരങ്ങളും വിശ്വാസങ്ങളും വെച്ച് പുലർത്തണം, ഹിന്ദുക്കൾ എന്തൊക്കെ ചെയ്യണം, ക്രിസ്ത്യാനികൾ ഏതൊക്കെ ചെയ്യണം, അത് അവരുടെ ഒരു പൊതുബോധത്തിനും ഈ കാലത്തിനും, ഈ കാലത്തോ ഈ കാലത്തോ എന്ന് ചോദിച്ചിട്ട് അത് പാടുണ്ടോ ഇത് പാടുണ്ടോ, അവർക്ക് ഇങ്ങോട്ട് ഇടപെടാം, ഇവിടുന്ന് എന്ത് ചെയ്യാൻ പാടില്ല, അങ്ങോട്ട് ഇടപെടാൻ പാടില്ല.
അതെ.
ഇതൊക്കെ പുതിയൊരു ട്രെൻഡായിട്ട് എന്ത് ചെയ്യാണ് ഈ പിന്നെ നമ്മളിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിർവചനം മാറുന്നു എന്ന് പറഞ്ഞത് പൊതുസമൂഹത്തിൻ്റെ അല്ല ഈ സംവരണത്തിൻ്റെ വിഷയം, അത് സാമൂഹ്യ നീതിയാണ് അതിൻ്റെ അടിസ്ഥാനം.
അതെ,
അതെന്തായി?
സാമ്പത്തികം
സാമ്പത്തികമായിട്ട് മറിച്ചു. വൃദ്ധസദനം അവസാനത്തെ ഓപ്ഷനായിരുന്നു വൃദ്ധസദനം. ഇപ്പോൾ ഫസ്റ്റ് ഓപ്ഷനായിട്ടാണ് എന്ത് ചെയ്യുന്നത്?
പ്രതിസന്ധി.
വൃദ്ധസദനത്തെ കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ കുട്ടികളോടുള്ള ക്രൂരത, ഈ വിഷയത്തിലൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? പ്രശ്നങ്ങൾ. അപ്പം വ്യക്തി, കുടുംബം, സമൂഹം, ഈ മേഖലയിലൊക്കെ മലയാളികൾക്ക് വലിയൊരു സാമൂഹ്യമായ ഒരു ചേഞ്ച് വന്ന ഒരു വർഷമാണ് കഴിഞ്ഞ വർഷം. ഇതിനെ കൃത്യമായി അനലൈസ് ചെയ്തുകൊണ്ട് 2024 പോയിട്ടില്ലെങ്കിൽ വിദേശ രാജ്യങ്ങൾ അനുഭവിച്ചതിലേറെ വലിയ അപകടങ്ങളിലേക്ക് നമ്മൾ എടുത്തെറിയപ്പെടും.